ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം ആ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിനുള്ളൊരു മറുപടി പറയാനാ വന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല ചോദിച്ചത്. അപ്പം ഞാൻ ഒരു മാസം മുമ്പ് ഒരു ഷുഗർ കുറയുന്നതിനുള്ള ഒരു മെഡിസിൻ്റെ കാര്യം ഇട്ടിരുന്നു. അതായത് എൻ്റെ ചേച്ചിക്ക് 502-ൽ നിന്ന ഷുഗർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 130-ലേക്ക് വന്ന കാര്യം ഞാൻ നിങ്ങളുടെ അടുക്കൽ പറഞ്ഞായിരുന്നു. ചേച്ചി ഏതൊക്കെ മെഡിസിൻ കഴിച്ചിട്ടും ചേച്ചിക്ക് ഷുഗർ ലെവൽ കുറയാതെ തന്നെ ഇങ്ങനെ അങ്ങ് നിന്നിട്ട് പിന്നെ അതിനോടനുബന്ധിച്ച് ചേച്ചിക്ക് സ്ട്രോക്ക് വന്നതും ഈ ഒരു വശം വലത്തുവശത്തിന് പ്രശ്നമായതും ഒക്കെ ഞാൻ നിങ്ങളുടെ അടുക്കൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിരുന്നു. എന്നിട്ട് നിസ്സാരമായിട്ട് ഈ മരുന്ന് കഴിച്ചാണ് ചേച്ചിയുടെ ഷുഗർ 130-ലേക്ക് വന്നതെന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുക്കൽ പറഞ്ഞു. ഇപ്പോഴാണ് ചേച്ചി ഒരു മിഠായിയൊക്കെ വെച്ചോണ്ടായിരിക്കുന്നത്. കാരണം ഈ ഷുഗർ എപ്പോഴെങ്കിലും കുറഞ്ഞു പോയിട്ട് ഒരു മിഠായി എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം മിഠായി കഴിക്കുകയൊക്കെ ചെയ്തു ചേച്ചി. അപ്പോൾ അതെന്തെങ്കിലും ആകട്ടെ, അത് മറ്റൊന്നുമല്ല ഞാൻ ചെയ്ത് പറഞ്ഞത് കീഴാർനെല്ലി കഴിച്ച് ഈ ഷുഗർ ലെവൽ കുറയുന്ന കാര്യമായിരുന്നു പറഞ്ഞു. അപ്പോൾ പുറത്തുള്ളവർ പറഞ്ഞു ഞങ്ങളുടെ ആ നാട്ടിലെങ്ങനെ വെച്ചാൽ വിദേശ രാജ്യങ്ങളിലൊന്നും ഇത് കിട്ടാനായിട്ടില്ല. അതല്ലേ തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ളവർ തന്നെ എന്നോട് പറയുന്നു കീഴാർനെല്ലി എന്നാന്ന് അറിയത്തില്ല, തൊടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു ചേച്ചി അതുപോലെ നിൽക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇത് പറിച്ച് നിങ്ങളെ ആ സാധനം കീഴാർനെല്ലി തന്നെ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നതാ. എന്നിട്ടും അറിയത്തില്ല അതേ മോഡൽ ഇലയുള്ള പല സാധനങ്ങളും നിൽക്കുന്നെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് പറ്റത്തില്ല ചേച്ചി, മറ്റെന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അനുഭവത്തിലൂടെയും അല്ലെങ്കിൽ ഈ മരുന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അച്ഛനും ഒരു ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഷുഗർ വന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് അച്ഛനൊന്ന് വീണിട്ട് കാലെല്ലാം പഴുത്തിട്ട് കാല് മുറിച്ച് കളയേണ്ട ഒരു സ്റ്റേജിലെത്തിയതായിരുന്നു. അപ്പം ഞങ്ങളുടെ അവിടെ ഒരു വൈദ്യം വന്നിട്ടാണ് അച്ഛനിങ്ങനെ വീണേൻ്റെ കാലുളുക്കി എൻ്റെ തിരുമ്മുകയും പിറക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അത് റെഡിയായത്. അപ്പോൾ ആ വൈദ്യം പറഞ്ഞു, ഈ ചേട്ടൻ എന്തായാലും ചോറ് കൊടുക്കണ്ട ചേച്ചി, അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു നേരം ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ നേരം കൊടുത്ത് നോക്കിക്ക്, അപ്പോൾ ഷുഗർ ലെവൽ കുറയുമ്പോഴത്തേനും ഈ മുറിവെല്ലാം നല്ല രീതിയിൽ ഉണങ്ങിക്കോളും, ഷുഗർ ഉള്ളത് കൊണ്ടാണ് മുറിവ് ഉണങ്ങാത്തതെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് തന്നെ ഇപ്പോൾ 28 വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ 28 വർഷം മുമ്പ് ഈ ഷുഗറിനൊക്കെ ഇന്നത്തെ പോണക്കുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സകളും കാര്യങ്ങളും ഒന്നുമില്ലാത്തൊരു കാലമാണ്. അപ്പോൾ അന്ന് ജസ്റ്റ് അങ്ങനെ ഇൻസുലിൻ എടുക്കുന്നൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛനൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് ഗുളികയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഷുഗറൊക്കെ വന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല വർഷം കഴിയുമ്പോഴത്തേനും കണ്ണിൻ്റെ കാഴ്ചയൊക്കെ മങ്ങിപ്പോകുമായിരുന്നു. കംപ്ലീറ്റ് കാഴ്ച നഷ്ടപ്പെട്ട ഒരാളെയൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു ഒരു ചേട്ടത്തി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ അന്നൊന്നും ഇത്ര ഫലപ്രദമായ ചികിത്സകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഈ നാട്ടറിവുകളും ഒന്നും ഇല്ലാതിരുന്ന ഒരു സമയങ്ങളാണ്. ഇപ്പം ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇതുപോലെ വ്യാപകമായ പിന്നെയാണ് നമുക്കെല്ലാവർക്കും തന്നെ ഇത് ഇങ്ങനെയുള്ള പച്ചമരുന്നുകളുണ്ടായിരുന്നോ, ഇങ്ങനെയുള്ള പച്ചമരുന്ന് കഴിച്ചാൽ മാറുമായിരുന്നോ, ഇത് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് എല്ലാവർക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാകുന്നത്. ഇത് ഞങ്ങളുടെ അടുത്തൊരു ദാമോദരൻ വൈദ്യനുണ്ടായിരുന്നത്. ഇപ്പോൾ വൈദ്യം മരിച്ചു പോയി എന്നാണ് എൻ്റെ അറിവ്. വൈദ്യൻ്റെ മക്കളൊക്കെ ഉണ്ട്, ഇതൊക്കെ കാണുവാണെങ്കിൽ അവർക്കറിയാൻ പറ്റും. അപ്പോൾ ആ വൈദ്യൻ പറഞ്ഞു തന്നൊരു മരുന്നാണിത്. മരുന്നെന്ന് പറഞ്ഞാൽ വേറെ ഇതിൻ്റെ അകത്ത് വലിയ പച്ചമരുന്നുകൾ കാര്യങ്ങളൊന്നും തന്നെ അങ്ങനെ വരുന്നില്ല കേട്ടോ.
എങ്കിലും ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ പൊടിയരി ഉണ്ടല്ലോ, പൊടിയരി നമുക്ക് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പൊടിയരി കിട്ടുമെങ്കിൽ പൊടിയരി മേടിക്കുക. ഇനി അതല്ല, അത് മേടിച്ച് നിങ്ങൾക്ക് മെനക്കെടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് കഴിക്കുന്നയാൾക്ക് പൊടിയരി ഇഷ്ടമല്ലെങ്കിൽ ആ പൊടിയരി ഉപയോഗിക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ ഏത് അരി കൊണ്ടാണോ ചോറ് വെക്കുന്നത്, ആ ചോറ് വെക്കുന്ന അരി തലേ ദിവസം വൈകിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് അളന്നെടുത്തിടുക. ഒരാൾക്ക് 2 ടേബിൾ സ്പൂൺ അരി മതി കേട്ടോ. ആ കണക്ക് കൂട്ടണം. 2 പേരുണ്ടെങ്കിൽ അത് 4 ടേബിൾ സ്പൂൺ അരിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ പറയുന്നത് പോണക്ക് അളവ് കൂട്ടിയാൽ മതി. ഞാനിപ്പോൾ ഒരാളുടെ അളവാണ് പറയുന്നത്. ഒരാളാണ് 2 ടേബിൾ സ്പൂൺ അരി എടുക്കുക. ടീസ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂൺ തീരെ ചെറുതാണ്, ടേബിൾ സ്പൂൺ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്ത് അരി വെള്ളത്തിലിടുക. പിന്നെ എടുക്കേണ്ടത് ഈ 2 ടേബിൾ സ്പൂൺ നമ്മൾ അരി എടുക്കുമ്പം 1 ടേബിൾ സ്പൂൺ ഉലുവ ആ കൂട്ടത്തിൽ തന്നെ ഇടണം. ഉലുവ മറന്നു പോകരുത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് രാവിലെ കഞ്ഞി വയ്ക്കാൻ തീരുമാനിച്ചേക്കുന്നത് ആ പാത്രത്തിൽ തന്നെ കഴുകിയിട്ട് ഈ വെള്ളം പിന്നെ ഊറ്റി കളയരുത്. തലേ ദിവസം നമ്മൾ വെള്ളത്തിലിടുമ്പം ആ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇടാനായിട്ട്. ആ വെള്ളത്തിൽ തന്നെ വേണം ഈ കഞ്ഞി വേവിക്കാനായിട്ട്. അപ്പം പിറ്റേ ദിവസം രാവിലെ നമ്മളിത് കഞ്ഞി വെക്കാൻ നേരത്ത് നമ്മളിങ്ങനെ ഞുള്ളി ഒരു ഞുള്ളി ജീരകം ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണം. ആ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണമെന്നറിയാമോ? മറ്റൊന്നുമല്ല, നമ്മുടെ ചീര നിങ്ങളുടെ തൊടിയിലൊക്കെ കാണുമല്ലോ. ഇപ്പം ചുമല ചീര ആയിക്കോട്ടെ, പച്ചച്ചീര ആയിക്കോട്ടെ, അല്ലെ ഇതൊന്നും നിങ്ങൾക്കില്ല എങ്കിൽ ഇങ്ങനെ ഒരു പിടി മുരിങ്ങയിലയും കൂടെ പറിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണം. ഇട്ടേച്ചും കഴിഞ്ഞിട്ട് ഒരു 3 വിസിൽ കേൾപ്പിക്കുക. 3 വിസിൽ കേൾപ്പിച്ചിട്ട് ഇതിൻ്റെ ഏറും മാറിക്കഴിയുമ്പോൾ നിങ്ങളിത് തുറക്കുക. തുറന്നു കഴിഞ്ഞിട്ട് എന്താന്ന് പറയട്ടെ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ തലേ ദിവസമേ മേടിച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരിക്കും കോവയ്ക്ക. കോവയ്ക്ക നിങ്ങൾ എന്തോരം കിട്ടിയാലും പച്ചയ്ക്കോ അല്ലെ കറി വെച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. കാരണം കോവയ്ക്കായിലുണ്ടല്ലോ ഇൻസുലിൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു പച്ചക്കറിയാണ് കോവയ്ക്കയിൽ. അപ്പോൾ ഈ കോവയ്ക്ക ഒരു 6-7 എണ്ണം നിങ്ങൾ കഴുകി നിങ്ങൾ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വട്ടത്തിലരിഞ്ഞോ അല്ലെ നീളത്തിലരിഞ്ഞോ എങ്ങനെയാണേലും ഈ കഞ്ഞിക്കകത്തോട്ടിടണം. അപ്പം ചീരയുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ചീര ഇട്ടാണ് കഞ്ഞി വെച്ചത്. അപ്പം ഈ ചീരയും ഈ അരിയും ഉലുവായും ജീരകവും എല്ലാം കൂടെ മിക്സായി വെന്ത് കിടക്കുവാണ്. പക്ഷേ ഈ കോവയ്ക്ക ഒരുപാട് വേകാൻ പാടില്ല. അതുകൊണ്ടാണ് വാങ്ങി വെച്ചതിന് ശേഷം നിങ്ങളോട് കോവയ്ക്ക ഇടാൻ പറഞ്ഞത്. അത് കോവയ്ക്കയ്ക്ക് നിങ്ങൾക്ക് ഏറെ ഉണ്ടെങ്കിൽ ഏറെ ഇട്ടു, അത്രയും നല്ല ഒരു ഇത്തിരിച്ച ഇങ്ങനെ വലുപ്പത്തിൽ ഒന്നടുവേ കീറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചേന്തി ചേന്തി അരിയുവോ അതല്ലേ വട്ടത്തിൽ തന്നെ അരിഞ്ഞിടുവോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കോവലുണ്ടെങ്കിൽ നിങ്ങൾ ഈ പച്ചച്ചീരയും ചുമലച്ചീരയും ഒന്നും പറിക്കാൻ പോണ്ട. ഈ കോവലിൻ്റെ നീണ്ടു വരുന്ന ആ കൂമ്പലയില്ലേ, കൂമ്പല അതിൻ്റെ ആ തളിര് തണ്ടും അതായാലും ഈ കഞ്ഞിയിലോട്ട് അരിഞ്ഞിട്ടാൽ മതി. ആ ഇലകളിലും തണ്ടിലും എല്ലാം നിറയെ ഇൻസുലിനുണ്ട്.
അതാണേലും അരിഞ്ഞിട്ട് വെന്തതിന് ശേഷം മാത്രമേ ഈ കോവയ്ക്ക അരിഞ്ഞിടുക. അതുപോലെ തന്നെ പച്ചക്കറി മാത്രം നിങ്ങളോട് ഞാൻ ഇടാനാട്ടോ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ റോബസ്റ്റാക്കായ അറിയാലോ, പച്ച കളർ പഴുത്താലും തൊണ്ടിന് പച്ച കളർ. ഒന്നേ റോബസ്റ്റാക്കായ, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് ഇടുക്കിയിലോട്ടൊക്കെ ചിങ്ങംകായെന്നും പറഞ്ഞുകൊണ്ടുണ്ട്, പച്ചച്ചിങ്ങനെന്ന് പറയും. ആ റോബസ്റ്റാ വാഴയ്ക്ക് ഇങ്ങനെ ഇത്തിരി പൊക്കക്കുറവാണ്, ഈ ചിങ്ങം വാഴ വലിയ പൊക്കം ഇങ്ങനെ പൊങ്ങിപ്പോണതാണ്. അതും ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ളതാണ് ഈ പച്ചച്ചിങ്ങനെന്ന് പറയുന്നത്. അപ്പം ഇതിലേതെങ്കിലും പഴുത്താലും പച്ച കളറാണ് ഇതിൻ്റെ തൊണ്ടിന്. ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു പഴമാണ് ഈ ചിങ്ങം പഴം എന്ന് പറഞ്ഞ കണക്ക് ഇതിൻ്റെ ഈ പച്ചക്കായ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുക, വലിയ വിലയൊന്നുമില്ലെന്നേ. 1 കിലോയൊക്കെ മേടിച്ച് ആ ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ ഈ കോവയ്ക്ക അരിഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ പുറത്തെ തൊണ്ടൊന്ന് പയ്യെ ഒന്ന് ചീകി വലിച്ച് കളഞ്ഞ് വെച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അരിഞ്ഞിടണം ചെറുതായിട്ട്. തേങ്ങ എന്ന് വെച്ചാൽ പല്ലുള്ളവർക്ക് ആണെങ്കിൽ തേങ്ങ ഒരു 5-6 ചിരക തേങ്ങ ചിരണ്ടി ഇങ്ങനെ ഒന്ന് ഞെരടി ഈ കഞ്ഞിയിലോട്ട് ഇടണം. അതായത് ഈ പച്ചക്കറി അരിഞ്ഞിടുന്നതിൻ്റെ അകത്തോട്ട് ഇടണം. അതല്ല ആ തേങ്ങാപ്പീര് ഇങ്ങനെ കടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഞെക്കി പിഴിഞ്ഞ് ഈ തേങ്ങാപ്പാലെടുക്കുക. തേങ്ങാപ്പാൽ ഈ കഞ്ഞിക്കകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് നിങ്ങൾക്കാവശ്യമായ ഉപ്പ് ചേർക്കുക. ഒരിക്കലും ഷുഗർ പേഷ്യൻറ്റിന് ഇതിൻ്റെ അകത്ത് മധുരം ഇടാൻ നിങ്ങൾ നിൽക്കരുത് കേട്ടോ. ഇനി ഒരു മധുരം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ആകുമല്ലോ എന്നോർത്തുണ്ട് അങ്ങനത്തെ വിഡിത്തം കാണിക്കല്ലേ. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ അളവിന് ഉപ്പും കൂടെ ഇട്ടേച്ചിട്ട് വീണ്ടും ഈ കുക്കറൊന്ന് അടയ്ക്കുക. അടച്ചിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കുക. ആ ഏറും കൂടെ മതി. അപ്പോഴത്തേന് ആദ്യമേ നമ്മളൊരു 4-5 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. കുത്തിരിയാണെങ്കിൽ ആദ്യമേ തന്നെ ഞാൻ പറയാം ഒരു 5-6 വിസിൽ ആദ്യമേ തന്നെ കേൾപ്പിക്കണം. വെള്ളരി വല്ലതൊക്കെയാണ് അല്ലെ ഉണക്കലരി ആണെങ്കിൽ 2-ഓ 3-ഓ വിസിൽ കേൾപ്പിച്ച് ഏറ് മാറിയിട്ട് ഇത് തുറന്ന് ഈ പച്ചക്കറിയൊക്കെ കൂടെ കണ്ടിച്ചിട്ട് നിങ്ങളിത് ചെയ്യണമെന്ന് ഞാനീ പറയുന്നത്. അതല്ല നിങ്ങൾക്ക് വേവറിയാലോ നിങ്ങളുടെ അരിയുടെ, അപ്പോൾ അതനുസരിച്ച് ചെയ്തോണം. എന്നിട്ട് ഈ ഏറും കൂടെ പോയി കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് കഴിച്ച് നോക്കിക്കേ, എന്തൊരു ടേസ്റ്റാ. നമുക്ക് വേണ്ടതെല്ലാം ഈ കഞ്ഞിയിലുണ്ട്. ഇത് ഷുഗർ പേഷ്യൻറ്റിന് മാത്രമല്ല, നമുക്കും രാവിലെ ഏറ്റ് കഴിക്കാൻ വളരെ ഏറ്റവും നല്ലൊരു പ്രഭാത ഭക്ഷണം എന്നേ ഞാനിതിന് പറയത്തുള്ളൂ. ഇത് രാവിലെ ആയാലും കഴിക്കാം, ഉച്ചയ്ക്കായാലും കഴിക്കാം, വൈകിട്ടായാലും കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ഇത്. ഇതിനൊക്കെ കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട, നമുക്ക് പണി ലാഭമാണ്. ഈ ഭക്ഷണം ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ എന്ന് വെച്ചാൽ ഷുഗർ ഇല്ലാത്തവർ ആഴ്ച കുറഞ്ഞതൊരു 4 പ്രാവശ്യമെങ്കിലും കഴിച്ചാൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ ഷുഗർ നിങ്ങളെ തേടി വരത്തില്ല. ഇത് ഉറപ്പ് കാര്യമാണ് ഞാനീ പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ ഷുഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലിൻ്റെ ഒരു ഭാഗം മുറിച്ച് കളയണമെന്ന് മൂലമറ്റം വയലിൽ നിന്ന് പറഞ്ഞതാണ്, മൂലമറ്റം വയൽ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞതാണ്. ആ മുറിവ് ഒരു 10, 15, 16 ദിവസം കൊണ്ട് എൻ്റെ അച്ചാച്ചൻ്റെ മുറിവ് ഉണങ്ങി. ഒരു 1.5 മാസം കൊണ്ട് ആ മാംസമെല്ലാം പോയിടത്തേതെല്ലാം നികന്നു വന്ന് റെഡിയായ ഒരു ഭക്ഷണമായത്. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞു തരണം പറഞ്ഞു തരണം എന്ന് ഓർത്തോണ്ടിരുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒഴിവാക്കി നിങ്ങൾ ഓർക്കും ഇതെല്ലാം പണിമെനക്കേടാണല്ലോ എന്ന് ഓർത്തോണ്ട് മാറ്റി വെക്കും. അതുകൊണ്ടാണ് എളുപ്പത്തിന് ഞാൻ ചേച്ചി കഴിച്ചിട്ട് കുറഞ്ഞ കീഴാർനെല്ലിയുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
പക്ഷേ ഒരു പക്ഷേങ്കിൽ ശരീരത്തിന് ഒന്നും കൂടെ നല്ലതാണ്, കീഴാർനെല്ലിയെ കഴിഞ്ഞും നല്ലതാണ് ഇത്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ഷുഗറുള്ളവരും ഷുഗർ ഇല്ലാത്തവരും ഷുഗർ വരാതിരിക്കാനായിട്ടും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ല, ഹാർട്ടിനായാലും ലിവറിനായാലും നമ്മുടെ വയറിനായാലും എല്ലാം വളരെ നല്ലതാണ്. നിങ്ങളിതൊന്നുണ്ടാക്കി കഴിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും. Tata, bye bye. Okay.